Hello friends, welcome back to my YouTube channel I Diya. ഇന്ന് കുറച്ച് ഒട്ടക വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നത് കാണാം. അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം ദാ ഇതുപോലെ കിടപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ പശുക്കളെയൊക്കെ മേയ്ക്കാൻ വിടുന്നത് പോലെ ഇങ്ങനെ ഇവരെ മൂന്ന് പേരെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. ദാ ഈ വരുന്ന ഒട്ടകമില്ലേ, കുറച്ച് രാജകീയമായിട്ട് വരുന്ന ഒട്ടകം. അവൻ ചില്ലറക്കാരനൊന്നും അല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പത്രത്തിലും ന്യൂസിലും ഒക്കെ അവൻ വരാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു വരൻ ഒട്ടകപ്പുറത്ത് കയറിപ്പോയിട്ട് ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാക്കി പോലീസ് കേസെടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പത്രത്തിലും ന്യൂസിലും ഒക്കെ കണ്ടില്ലേ? ആ ഒട്ടകമാണ് ദാ ഈ ഒട്ടകം. കണ്ടോ, നമ്മുടെ കണ്ണൂരിലൊരു ഫേമസ് ഒട്ടകമാണ്. ഇവർ മൂന്ന് പേരും ബീച്ചിലിങ്ങനെ വൈകുന്നേരം ആകുമ്പം സവാരിക്ക് ഇങ്ങനെ ഇറങ്ങും. പിന്നെ ഫോട്ടോ എടുക്കാനും ഒട്ടകപ്പുറത്ത് കയറാനും ഒക്കെ കുറേ ആൾക്കാരിങ്ങനെ ഇവരുടെ ചുറ്റിനും കൂടും. അതിനനുസരിച്ച് പോസ് ചെയ്ത് നിന്ന് കൊടുക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മിണ്ടാതിരുന്ന് പോസ് ചെയ്യുന്നുണ്ടോ?
तो बंद झाला तो होता मग जाते. राणी बाई दोन मिनिटं चालू राहू द्या.
ഒട്ടകത്തിനെ അവിടെ ഇരുത്തി അതിൻ്റെ മേലെയുള്ള കെട്ടും ഭാണ്ഡങ്ങളും എല്ലാം അവർ അഴിച്ചു മാറ്റുകയാണ്. ചെറിയ രണ്ട് പിള്ളേഴ്സാണ് കേട്ടോ ഇവർ. വലിയ ആൾക്കാരൊന്നുമല്ല, ചെറിയ രണ്ട് പിള്ളേരായത്. ഇവർ ഇതിൻ്റെ ഈ കെട്ടെല്ലാം അഴിച്ചിട്ട് ഇനി അവരിങ്ങനെ കെട്ടി ഇവിടെ കുറേ നേരം നിർത്തിയിരിക്കും. ഇപ്പം കേട്ട സൗണ്ട് ശ്രദ്ധിച്ചോ? ഒന്നും കൂടി കേൾക്കാം കേട്ടോ. അത് അത് ശ്വാസം വിടുന്ന സൗണ്ടാണ്. ഭയങ്കര ബാഡ് സ്മെല്ലാണ് ആ ശ്വാസത്തിന് കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയാണ്. ദാ ഈ ഒട്ടകത്തിനെ കണ്ടോ, ഒരു മണവാളൻ ലുക്കില്ലേ? ശരിക്കും ഒന്ന് നോക്കിക്കേ, മണവാളൻ കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഒരു ലുക്കില്ലേ? എനിക്ക് കണ്ടപ്പോഴേ അങ്ങനെയാ തോന്നിയത്. നമ്മൾ കണ്ട ഒട്ടകം ദോ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് അതിനെ.
എന്തേ?
ഇനി ഞാൻ അടുത്ത് പോയി എന്തെങ്കിലും പുല്ലെല്ലാം പറിച്ചു കൊടുത്താൽ പശുക്കൾ തിന്നുന്നത് പോലെ ഇതെന്താ തിന്നുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ അവിടെയുള്ള കാടും പുല്ലും എല്ലാം പറിച്ച് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കി.
എടുക്കട്ടെ?
അത് വന്ന് അടുത്തുനിന്ന് മണപ്പിക്കും, പക്ഷെ കഴിക്കില്ല. ഇനി അതിഷ്ടപ്പെടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ വേറെയും കാട് പറിച്ചിട്ടിങ്ങനെ വായിലൊക്കെ വെച്ചു കൊടുത്തു.
അത് വീണ്ടും മണപ്പിക്കും കേട്ടോ വന്നിട്ട്. പക്ഷെ അത് ഇങ്ങനെ കഴിക്കൊന്നുമില്ല.
ഉം.
പിന്നെ കുറേ സമയം അതിൻ്റെ അടുത്ത് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നു. രാവിലെ വെറുതെ ഉറങ്ങി എണീറ്റ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണിത്.
ആ ആ ആ.
അതിൻ്റെ ദേഹത്തൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചിലതിങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ചിലത് ആ സ്കിന്നിൻ്റെ ഹെയർ ഉണ്ടല്ലോ, ഹെയർ പല ആകൃതിയിൽ ഇങ്ങനെ ഷേവ് ചെയ്തിട്ട് പല ടൈപ്പിലിങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഒന്നും ചെയ്യൂല.
സ്റ്റോപ്പ് ചെയ്താണ്ടോ അത്? ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാണെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ടോ ചവച്ചോണ്ട് നിന്നാള്. കൊള്ളാലോ.
അതിൻ്റെ പല്ല് കണ്ടോ, കിളവന്മാരുടെ പല്ല് മാതിരി.
മൊബൈൽ പിടിച്ചൊക്കെ തിന്നു കളയോ?
അതിൻ്റെ ദേഹത്ത് കാണുന്ന ആ ഡിസൈനൊക്കെ കണ്ടോ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവർ ഹെയർ എടുത്തിട്ട് അവിടെ ഇങ്ങനെ കളർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ മൊബൈലിൽ ഈ ബീച്ചിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു മൊബൈൽ കാണുമ്പോൾ അത് നന്നായിട്ട് പോസ് ചെയ്ത് തരുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ, ടാറ്റാ.